Hello guys, real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഒരു peacock ഇൻ്റെ ഡെക്കറേറ്റീവ് വർക്ക് ചെയ്യണം എന്ന് വിചാരിച്ച് നോക്കുന്ന സമയത്ത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് ഏഴായിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു സംഭവമാണ് ഇപ്പോൾ ഞാൻ ആ ഷോപ്പിംഗ് സെക്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അത്രയും കാശ് കൊടുക്കണം. അപ്പോൾ എന്തിനാ വെറുതെ അത്രയും കാശ് കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സംഭവങ്ങൾ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അത് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് എത്ര വലിപ്പം വേണമെന്നുള്ളത് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് അനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം നിശ്ചയിക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ഏകദേശം ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തോ ഒരു സംഭവം വരുത്തിച്ചിട്ടുള്ള ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നു. ആ ബോക്സ് എടുത്തിട്ട് അതിൻ്റെ പുറത്തായിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ കാർഡ്ബോർഡിൻ്റെ പുറത്തായിട്ട് ഞാൻ ആ മയിലിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് അതുപോലെ ഒരു രൂപമാക്കി വരച്ചു വെച്ചു. ഇനിയിപ്പോൾ ഇനി വേറെയും നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് ഇല്ല ഒരു കാര്യം മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു മയിലിൻ്റെ ഡെക്കറേറ്റീവായിട്ട് വരച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഫൈനൽ output കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. ഇപ്പം നമ്മൾ മയിലിൻ്റെ കംപ്ലീറ്റ് ഒരു ഔട്ട്ലൈൻ വരച്ചു കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ബ്ലേഡ് എടുത്തിട്ട് അത് കംപ്ലീറ്റ് അങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്, ഈ വീഡിയോയിൽ കാണുന്ന പോലെ. അപ്പോൾ വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ ചിറകും അതുപോലെ വാലും രണ്ട് പോർഷനാണ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ ചിറകിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ആ ഒരു ഭാഗം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓഫ്സെറ്റ് ചെയ്തിട്ട് വരയ്ക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ വാലിൻ്റെ ഭാഗവും ഓഫ്സെറ്റ് ചെയ്തിട്ട് വരയ്ക്കാൻ പോവുകയാണ്. ഒരു രണ്ട് മൂന്ന് തവണ ഓഫ്സെറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് പീസായിട്ട് നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ടത് വെട്ടിയെടുക്കും. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചിറകിൻ്റെ ഭാഗം ആ ഷേപ്പിൽ തന്നെ വരച്ചിട്ട് അതിനേക്കാൾ കുറച്ച് ചെറുതാക്കിയിട്ട് അതിനകത്ത് തന്നെ ചിറക് ഒന്നുകൂടെ അതേ ഷേപ്പിൽ വരയ്ക്കും. എന്നിട്ട് ഒന്നുകൂടെ വെട്ടിയെടുക്കും. അപ്പോൾ ഇതേ ഇങ്ങനെയാണ് അത് വെട്ടിയെടുത്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തൂവലിൻ്റെ ഭാഗം ഏകദേശം നമ്മൾ അങ്ങനെയൊക്കെ ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മൊത്തം താഴോട്ടുള്ള വാൽഭാഗം മൊത്തമായിട്ട് അങ്ങനെ തന്നെ ഓഫ്സെറ്റ് ചെയ്ത് വരച്ച് വെട്ടിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഓഫ്സെറ്റ് ചെയ്യുമ്പോൾ ഒരു പിസ്ത തോലിൻ്റെ അളവിന് ഏകദേശം അങ്ങനെയൊരു കണക്ക് വെച്ചിട്ടാണ് നമ്മളിത് വെട്ടിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേ മൊത്തം വെട്ടിയെടുത്ത് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം വെട്ടിയെടുത്ത് നമ്മൾ അട്ടിക്കട്ടിക്കായിട്ട് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ശേഷം ഞാൻ ഫെവിക്കോൾ എടുത്ത് അത് അതുപോലെ തന്നെ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്താണ്, നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും അത്രയും ആയിരങ്ങളൊക്കെ മുടക്കി ഇത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഇത് വേസ്റ്റായിരുന്നു, എൻ്റെ വീട്ടിൽ വേസ്റ്റായിട്ട് കിടക്കുന്ന സംഭവമായിരുന്നു ഈ കാർഡ്ബോർഡ് പെട്ടി. അപ്പോൾ ഞാൻ ഈ ഈ പഴയ സാധനങ്ങൾ എടുക്കാൻ വിടുന്നവർക്ക് പേപ്പർ കൊടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വേണ്ടി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന അതിൽ നിന്നാണ് ഇപ്പോൾ ഒരു കഷ്ണം കാർഡ്ബോർഡ് ബോക്സ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങളും അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഇനിയിപ്പോഴാണ് അടുത്ത നമ്മുടെ താരം പിസ്തത്തോലാണ്. അപ്പോൾ ഞാൻ കുറേ പിസ്ത കഴിച്ചപ്പോൾ കുറേ തോലുണ്ടായിരുന്നു. ഇതുപോലെ എന്തെങ്കിലും art വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇത് ഇതുപോലെ അടുക്കി വെച്ച് ഫ്ലെക്സ് ക്വിക്ക് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അത് കുറച്ച് അപ്പുറത്തേക്ക് കൊണ്ടുപോയി കുഞ്ഞ് കാണാതെ ഒക്കെ ഒട്ടിച്ച് നല്ല വൃത്തിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ വൃത്തിക്ക് ഒട്ടിക്കുക. വലിയ സൈസിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ഈ കടുക്ക, കക്ക എന്നൊക്കെ പറയില്ലേ, കല്ലുമ്മക്കായ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ തോലെടുക്കുക. അപ്പം നല്ല വലിയ സൈസിൽ നിങ്ങൾക്ക് കിട്ടും. ഏകദേശം ലിവിങ് റൂമിലൊക്കെ നമുക്ക് സ്വീകരണ മുറിയിലൊക്കെ ആ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം. അത്രയും വലുതാക്കി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വല്ല ഫ്രിഡ്ജിൻ്റെ ബോക്സൊക്കെ ഉണ്ടാവുമല്ലോ, വലിയ ബോക്സ്, അതിൽ ഇങ്ങനെ കക്കത്തോലൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു മുതൽ തന്നെയായിരിക്കും കേട്ടോ അത്. അത് ഒരുപാട് പൈസയ്ക്കുള്ള മുതൽ തന്നെയായിരിക്കും. പിന്നെ ഞാനിതാ വെറും പ്യുവർ ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് മയിലിന് ആ ഒരു നീലഭാഗം മൊത്തം കളർ ചെയ്തിട്ടുണ്ട്. Then ഞാൻ എന്ത് ചെയ്തു, കറുപ്പ് കളർ യൂസ് ചെയ്തിട്ട് അതിൻ്റെ കൊക്കും അതുപോലെ കണ്ണും ഒന്ന് ഔട്ട്ലൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം കറുപ്പ് കളർ യൂസ് ചെയ്തിട്ട് അതിനൊരു ഔട്ട്ലൈൻ കൊടുത്തു. എന്നിട്ട് അതിൻ്റെ തൂവലിൻ്റെ ഭാഗത്തും കൂടെ ജസ്റ്റ് ഒന്ന് കറുപ്പ് ലൈൻ കറുപ്പ് കളർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഷെയ്ഡ് കൊടുത്തു. പിന്നെ നമ്മൾ സിൽവർ കളറും കൂടെ യൂസ് ചെയ്തിട്ട് ആ തൂവലിൻ്റെ പോർഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് സിൽവർ കളർ കൊടുത്തതിന് ശേഷം കറുപ്പ് കളർ കൊണ്ട് ഒന്നുകൂടെ അതിൻ്റെ മുകളിൽ ചെറിയൊരു ഷെയ്ഡിങ് കൊടുത്ത് അടിപൊളിയാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ വേറെ തന്നെ ഒരു ലുക്കാണ്. അപ്പോൾ വീഡിയോൻ്റെ ലൈറ്റിൽ ഞാൻ ഈ വീഡിയോ രാത്രിയാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും അങ്ങോട്ട് ഇതിനകത്തോട്ട് പതിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നേരിട്ട് കാണാൻ ഇതിന് നല്ലൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു പോർഷൻ. മൂന്ന് ലെയറായിട്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ പീക്കോ കളർ ഉണ്ടാക്കി. പീക്കോ കളർ നീലയും പച്ചയും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നീല ഒരു ഡ്രോപ്പ് പച്ചയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഡ്രോപ്പ് നീല, അങ്ങനെയാണ് അതിൻ്റെ ഒരു കണക്ക് പീക്കോ കളർ എടുക്കുമ്പോൾ. പിന്നെ അതിനൊരു തിളക്കം കിട്ടാൻ വേണ്ടി ഞാൻ ലേശം ഒരു പേളിഷ് കളർ, അതായത് ലേശം ഒരു സിൽവർ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ വെറും പച്ചയും നീലയും തന്നെ മിക്സ് ചെയ്തിട്ട് പീക്കോ കളർ ഉണ്ടാക്കിയിട്ട് ആ ഒരു പിസ്തയുടെ പോർഷൻ മൊത്തമായിട്ട് കൊടുക്കുക. അതിൻ്റെ ഇടുക്കുകളും അരികുകളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു പച്ച പോലെയാണ് കാണുന്നത്, പക്ഷെ നേരിട്ട് കാണുന്ന സമയത്ത് പക്ക അതൊരു പീക്കോ കളർ തന്നെയാണ്. ഇനി മയിൽപ്പീലിയുടെ ആ ഒരു I portion, കണ്ണിൻ്റെ ആ ഒരു ഭാഗം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്യുവർ ബ്ലൂ തന്നെ എടുക്കുകയാണ്.
എന്നിട്ട് ഇത് എല്ലാ പിസ്തയിലും ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തലയിൽ ആ മൂന്ന് കൊമ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞായിരുന്നു ആ കാർഡ്ബോർഡ് തന്നെ വേണ്ട, അത് വെട്ടിക്കളഞ്ഞേക്ക്, എന്നിട്ട് പകരം വേറെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ടൂത്ത് പിക്കും ചെറിയൊരു കണ്ണാടി, നമ്മൾ ഡ്രസ്സിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന കണ്ണാടിയും കൂടെ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പോർഷനും കൂടെ ഒരു വെറൈറ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ നമുക്ക് കാ കണ്ടാൽ തന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമായി സത്യം പറഞ്ഞാൽ. വേസ്റ്റ് മെറ്റീരിയൽ, തികച്ചും വേസ്റ്റ് മെറ്റീരിയൽ എന്നാണ്, കളറ് മാത്രമേ ഇതിനകത്ത് എൻ്റെ അടുത്ത് ഇപ്പോൾ ചിലവായിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര രസമുണ്ട്. ഞാനിതെൻ്റെ റൂമിൽ സ്വിച്ച് ബോർഡിൻ്റെ ഭാഗത്തായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വലിയ സൈസാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സ്വീകരണ മുറിയിലൊക്കെ വെക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ.